നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. 2 ദിവസം മുൻപാണ് നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി സേനയ്ക്കൊരു നിർദ്ദേശം നൽകിയത്. യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഭാരതത്തിന് നേരെയുള്ള വെല്ലുവിളികൾ എല്ലാ ദിവസവും ഇങ്ങനെ വർദ്ധിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം വീണ്ടും മണിപ്പൂരിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. രാജ്യമേറെ ജാഗ്രതയിലാണ്. ഈ ഒരു വേളയിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ടാണ് ചർച്ചയാകുന്നത്. അതായത് ajithdowel റഷ്യയിലേക്ക് പോകുന്നു എന്നുള്ളത്. കഴിഞ്ഞ മാസമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി russia സന്ദർശിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളടക്കം വ്ളാഡിമിർ പുടിനുമായി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ യുക്രൈൻ ഈ സന്ദർശനത്തിന്റെ പേരിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെ വളരെ സാഹസികത നിറഞ്ഞ മറ്റൊരു യാത്ര, അതായത് നയതന്ത്ര യാത്ര modi യുക്രൈനിലേക്കും നടത്തി. അതും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ. modi അങ്ങോട്ടേക്ക് കാലുകുത്തിയ സമയത്തെല്ലാം UN അടക്കം പറഞ്ഞത് ഈ ഒരു russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്യണം, മോദിയെ കൊണ്ട് അതിനുറപ്പായിട്ടും സാധിക്കുമെന്നൊക്കെയായിരുന്നു. ഏതായാലും modi അവിടെ സന്ദർശനം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഇന്ത്യയിലെത്തിയപ്പോൾ എല്ലാ രാജ്യങ്ങളും റഷ്യയെയും യുക്രൈനെയും ഇന്ത്യയും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമേരിക്കയ്ക്കടക്കം ഈ സന്ദർശനത്തിൽ വലിയ താല്പര്യമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നാൽ പ്രത്യക്ഷത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുമുണ്ട്. ഏതായാലും ആ സന്ദർശനമെല്ലാം കഴിഞ്ഞു വന്ന് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajithdowel മോസ്കോയിലേക്ക് പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായിരിക്കും ഈ സാഹചര്യത്തിൽ വീണ്ടും ajithdowel റഷ്യയിലേക്ക് പോകാനുള്ള കാരണം? ഇതിനു പിന്നിൽ എന്തെങ്കിലും നയതന്ത്രപരമായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള സ്ട്രാറ്റജികൾ ഉണ്ടോ എന്നുള്ളതാണ് എല്ലാവരും പരിശോധിക്കുന്നത്. ഏതായാലും വളരെ നാളുകൾക്ക് ശേഷമാണ് അജിത് ഡോവലിന്റെ പേര് വാർത്തകളിൽ നിറയുന്നത്. അതിനു മുൻപ് സ്ഥിരം അദ്ദേഹത്തിന്റെ പല കഥകളും മറ്റുമായിരുന്നു ചർച്ചയായിട്ടുണ്ടായിരുന്നത്. ajithdowel അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ട് പല രാജ്യങ്ങളും സന്ദർശിക്കാറുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹം എവിടെയും എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊന്നും തന്നെ പങ്കുവെക്കാറില്ല. കാരണം ആ യാത്രകളൊക്കെ ചിലപ്പോൾ രഹസ്യമായിരിക്കാം, അല്ലെങ്കിൽ ആ യാത്രകൾക്കെല്ലാം കൃത്യമായ കാരണങ്ങളുണ്ട്. അതൊന്നും ലോകത്തോട് വിളിച്ചു പറയേണ്ട യാതൊരു കാരണവുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്ന രാജ്യങ്ങളിലെല്ലാം തന്നെ ആ യാത്രയ്ക്ക് മുൻപ്, ആഴ്ചകൾക്ക് മുൻപോ ദിവസങ്ങൾക്ക് മുൻപോ അജിത് ഡോവലും സംഘവും ആ രാജ്യങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഇതിനു മുൻപും മോദിയും ജയശങ്കറും ഇന്ത്യൻ സംഘവും ചേർന്ന് ഈ ഒരു russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു 10 കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫോർമുല തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് ടെലിഫോണിക് വഴിയും modi പുടിനുമായും സെലൻസ്കിയുമായും എല്ലാം ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ആ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അതിലേകദേശം ആ ഇന്ത്യ മുൻപോട്ട് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ തയ്യാറാക്കിയിട്ടുള്ള ആ നിർദ്ദേശങ്ങളിൽ ഏകദേശം ഒരു 4 എണ്ണത്തോളം വിജയിക്കുകയും ഇരു രാജ്യങ്ങളും അത് സമ്മതം മൂളുകയും അപ്പോൾ അതെല്ലാം തന്നെ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ 40% പൂർത്തിയാവുകയും ചെയ്തിരുന്നു. ഇനി ബാക്കി കൂടി ഇരു രാജ്യങ്ങളുമായിട്ടുള്ള ചർച്ചകൾ വഴി നടപ്പിലാക്കാൻ സാധിച്ചാൽ russia യുക്രൈൻ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അതും കൂടി ഇപ്പോൾ ഈ യാത്രയുടെ ഭാഗമായി പോകുമ്പോൾ ചർച്ചയാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് 2.5 വർഷത്തോളമായി നീണ്ടു നിൽക്കുന്ന russia യുക്രൈൻ യുദ്ധത്തിന് അറുതി വരുത്താൻ ഇന്ത്യയുടെ മധ്യസ്ഥത നിർണായകമാകുമെന്ന് കരുതപ്പെടുന്നത്.
Russia Ukraine സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് സാധിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു അഭിമുഖത്തിനിടെയും വ്യക്തമാക്കിയിരുന്നു. സമാധാനത്തിലുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോടും വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പുടിനുമായി ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. US president Joe ബൈഡനുമായി യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച ചെയ്തിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കണ്ട ശേഷം നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചതോടെയാണ് സമാധാന ശ്രമങ്ങൾക്ക് നിർണായക മുന്നേറ്റമുണ്ടായത്. രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകളിലൂടെ യുക്രൈൻ റഷ്യ പ്രശ്നം പരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഈ ഫോൺ ചർച്ചയിലാണ് അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയക്കാൻ തീരുമാനമായതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സന്ദർശന തീയതി സംബന്ധിച്ച് വ്യക്തതയില്ല. സംഘർഷത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി സമാധാനത്തിനായി ഇരു രാജ്യങ്ങളും നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹാരം കാണണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അതായത് ഇന്ത്യ അവതരിപ്പിച്ചിരിക്കുന്ന ഫോർമുല ഇരു രാജ്യങ്ങളും അംഗീകരിക്കാൻ തയ്യാറായാൽ യുദ്ധം അവസാനിക്കും. modi സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷമുള്ള ഇന്ത്യയെ മറ്റു രാജ്യങ്ങൾ, അതായത് ഈ വമ്പൻ ശക്തികളടക്കം എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് വിവരിക്കേണ്ട കാര്യമില്ല. ഏത് മേഖലയിലാണെങ്കിൽ പോലും ഇന്ത്യ ഇന്നൊരു ആഗോള ശക്തിയായി മാറിയിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ഇന്ത്യയുടെ നിലപാട് എല്ലാ രാജ്യങ്ങളും ഏറെ ഗൗരവത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് പ്രശ്നപരിഹാരത്തിന് നിർണായക പങ്കുവഹിക്കാനാകുമെന്നാണ് പുടിൻ അധികൃതരും വ്യക്തമാക്കിയിട്ടുള്ളത്. യുക്രൈനിൽ എത്രയും വേഗം സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ ഇന്ത്യ ഒരുക്കമാണെന്ന് പറഞ്ഞ modi വ്യക്തിപരമായി ഇടപെടാനുള്ള സന്നദ്ധതയും പ്രകടിപ്പിച്ചിരുന്നു. യുദ്ധത്തിന് അവസാനം കാണാൻ റഷ്യയും യുക്രൈനും ഉള്ളു തുറന്ന് ചർച്ച നടത്തണമെന്നും പ്രായോഗികമായ ഇടപെടലുകളിലൂടെ പരിഹാരമുണ്ടാകുമെന്നും ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ 10, 11 തീയതികളിലായിരിക്കും അജിത് ഡോവലിന്റെ സന്ദർശനം എന്നുള്ള റിപ്പോർട്ടുകളും ചില സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ബ്രിക്സ് NSA യോഗത്തിലും ajithdowel പങ്കെടുക്കും. യോഗത്തിനിടെ russia, ചൈന പ്രതിനിധികളുമായി ajithdowel ചർച്ച നടത്തും. russia യുക്രൈൻ സംഘർഷം പരിഹരിക്കാൻ ഇന്ത്യക്കാരും ചൈനക്കാരും പങ്കുവയ്ക്കാൻ സാധിക്കുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയും പറഞ്ഞിരുന്നു. എന്നാൽ യുക്രൈൻ ഒഴിവാക്കി സംഘർഷം പരിഹരിക്കുക എന്നത് ഒരിക്കലും ചിന്തിക്കാൻ പോലും ആവാത്ത കാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ മധ്യസ്ഥരായി പ്രവർത്തിക്കാനാകുമെന്നും പുടിൻ വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം ഒക്ടോബർ 22 മുതൽ 24 വരെ റഷ്യയിൽ വെച്ച് ബ്രിക്സ് ഉച്ചകോടി നടക്കാനിരിക്കെയാണ് പുടിൻ ചർച്ചകളെക്കുറിച്ച് വീണ്ടും സംസാരിക്കുന്നത്. Russia, ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സ് അംഗങ്ങൾ. ഇത് മാത്രമല്ല, ഇനി നമ്മൾ ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇന്ത്യയിലും യുദ്ധത്തിന് സജ്ജമാവുകയാണ്. ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ചൈനയും ഒരു സൈഡിലുണ്ട്, അതുപോലെ പാകിസ്ഥാനും ഒരു സൈഡിലുണ്ട്. ഇവരെല്ലാം തന്നെ ഇന്ത്യക്കൊരു ഭീഷണിയായി, വെല്ലുവിളിയായി തുടരുകയാണ്. അതുകൊണ്ട് ആ മേഖലയിലെല്ലാം തന്നെ സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അതിർത്തി കടന്ന് ആരെങ്കിലും നുഴഞ്ഞു കയറുവാണെങ്കിൽ ഉടനെ വെടിവെച്ചിടുക എന്നുള്ളതാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് പണ്ടത്തെ പോലെ നുഴഞ്ഞുകയറ്റം അധികമില്ലാത്തതും.
നമ്മളാണെങ്കിൽ കഴിഞ്ഞ ദിവസം കരുത്ത് വർദ്ധിപ്പിക്കാനായിട്ട് അഗ്നി 4 മിസൈലൊക്കെ ഒഡീഷയിൽ നിന്ന് പരീക്ഷണ വിക്ഷേപണം നടത്തിയിരിക്കുന്നതും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പാകിന്റെ ഭാഗത്തു നിന്നും അതിർത്തികളിൽ ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാർ തമ്പടിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ പലപ്പോഴും അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും അത് തുടരുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം അവസാനിപ്പിക്കാൻ ആദ്യം വേണ്ടത് ഒരു നയതന്ത്രമാണ്. അതാണ് അജിത് ഡോവലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.